അതിൽ
ഉറപ്പായും ഞാനിപ്പോൾ വന്നപ്പോൾ ഒരു പുസ്തകം എടുത്തു നോക്കുകയായിരുന്നു അരുൺകുമാർ. ഷാഹിദ് നായിക് എന്നാണ് ഈ കുഞ്ഞിൻ്റെ പേര്, പുസ്തകം ഉപയോഗിക്കുന്ന പഠിക്കുന്ന കുഞ്ഞിൻ്റെ പേര്. പത്താം ക്ലാസ്സിൽ എ ഇപ്പോൾ കാണാം, പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാണ്. ഈ ഇവിടത്തെ തന്നെ ഇവിടുത്തെ സ്കൂളിൽ ഗവൺമെൻറ് എച്ച് എസ് എസിൽ പഠിക്കുന്നു എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. പത്താം ക്ലാസ്സിലെ സയൻസ് പുസ്തകം നമ്മളിവിടെ കാണുകയാണ്. അവരുടെയൊക്കെ ജീവിതം, അവരുടെയൊക്കെ പഠനം ഇനി എന്താകുമെന്നുള്ളൊരു ആശങ്കയുണ്ട്. ഈ ഭാഗത്ത് നമ്മൾ കണ്ടത് ഈ ഭാഗത്ത് നമ്മൾ കണ്ടത് ചില കളർ പേനകളാണ്. ഈ കളർ പേനകൾ ഇവിടെ നമ്മൾ കാണുന്നു. ആ രൂപത്തിൽ ഒരു കുഞ്ഞുങ്ങളൊക്കെയുള്ള അവരൊക്കെ എത്രമാത്രം പേടിച്ചിട്ടുണ്ടാകുമെന്നുള്ളതാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നതും ആശങ്കപ്പെടുന്നതും. പേ ഇപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു നേരത്തെ തന്നെ പറഞ്ഞിരുന്നു ഈ കുഞ്ഞുങ്ങളടക്കം വലിയ തോതിൽ പേടിച്ചു പോയി, കുഞ്ഞുങ്ങളടക്കം പരിക്കേറ്റിട്ടുണ്ട്. ഉറിയിൽ ഉറി ഈ മേഖല മാത്രമല്ല, ഉറി എന്നുള്ളത് ഒരു അതിർത്തി മേഖലയാണ്. കഴിഞ്ഞ ദിവസം തല്ലേവാടി, ചുരണ്ട അടക്കമുള്ള ചില മേഖലകളിൽ നമ്മൾ പോയിരുന്നു. അവിടെയൊക്കെ കണ്ട കാഴ്ച, ഏത് സമയവും ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നമ്മൾ കണ്ടിരുന്നതാണ്. ഗവലൊക്കെ ക്യാ ക്യാ ഹോഗ സർ, ക്യാ ഹോഗ സർ, ക്യാ
हाँ सर, गाँव salamabad, salamabad नौपुरा salamabad. अब क्या बोल सकते हैं हम सर, हम खुद मजबूर, सब टूट गया, ये देखो
സബ് ടൂട്ട് ഗയാ സർ, ക്യാ ഹാലത്ത് ഹൈ അഭി, സബ് ഖരാബ്.
सब खराब है, देखो परेशान है लोग।
അഭി ഗാവ് വാല കഹാ ഗയാ സർ,
कोई भाग गया जो जिनको है उधर, नहीं नहीं है, बहुत सारे लोग हैं।
ഖാലി ഹോഗ സബ്,
मैं खुद, मेरे बच्चे फैमिली इधर ही है।
इधर ही रहते हैं आप?
हाँ हाँ, मैं इस्लामाबाद में ही रहता हूँ,
क्या काम करते हैं?
एस पी ओ में मैं पुलिस में, पुलिस का।
पुलिस में, जम्मू कश्मीर पुलिस में आप?
हाँ हाँ, जम्मू कश्मीर पुलिस।
अभी हालत खराब होगा सर,
बहुत ख़राब है
सब कुछ टूट गया।
सर। हाँ सर,
ये गांव का हालत पहले क्या हो, ऐसा क्या है?
पहले तो ठीक था।
ठीक था, अच्छा घर,
हाँ बिल्कुल बढ़िया। हाँ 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 अच्छी से।
अच्छा कमाई मिलेगा, मजदूरी करेगा ऐसे।
अब तो मुश्किल हो गया, बच्चे भी डर गए, जिन जिनको हाँ, बच्चे डरते हैं वो बहुत डर गए।
अभी बच्चे भी डरता है सर कल रात।
कुछ बच्चे थे, किसी को हार्ट बैठने वाला था, कुछ था।
ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ സങ്കടം തോന്നുന്നത്, അതായത് കുഞ്ഞുങ്ങളൊക്കെ വലിയ പേടിച്ചു പോയി എന്നുള്ളതാണ്. കിത്തന ധമാക്ക ഹോഗ സർ?
क्या आप क्या बोल सकते हैं, कोई तो हम यहाँ नहीं थे।
ഉറങ്ങുകയായിരുന്നു ആ സമയത്താണ്. അവക്ക സോന വക്ത്
हाँ तीन बजे का टाइम था, सवा तीन बजे।
തീൻ ബജേ
हाँ तीन बजे में।
മൂന്ന് മണിക്ക് ആണ് ഈ സംഭവം ഉണ്ടാകുന്നത്. പുലർച്ചെ മൂന്ന് മണിക്കാണ്. ഇവിടുത്തെ കശ്മീർ ജമ്മു കശ്മീർ പോലീസിൽ ജോലി ചെയ്യുന്ന ആളെന്നാണ് നമ്മളോട് പരിചയപ്പെടുത്തിയത്. അവരുടെ കുഞ്ഞുങ്ങളൊക്കെ വലിയ തോതിൽ പേടിച്ചു പോയി എന്നാണ് പറയുന്നത്. വളരെ സുന്ദരമായി നിർമ്മിച്ച ചെറിയ പൂന്തോട്ടമൊക്കെയുള്ള ഒരു വീടാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുൻവശം തന്നെ ഭാഗികമായി തകർന്നിട്ടുണ്ട്. ഇതിൻ്റെ പിൻവശമാണ് നമ്മൾ കണ്ടത്. ഏതായാലും വലിയ ബുദ്ധിമുട്ടും സങ്കട കാഴ്ചയാണ് ഈ ജമ്മു കാശ്മീരിൻ്റെ അതിർത്തി മേഖലകളിൽ വരുമ്പോൾ pakistan ഓട് ചേർന്നുള്ള പാക് അധിനിവേശ കശ്മീരിൻ്റെ തൊട്ട് സമീപമുള്ള ഗ്രാമങ്ങളിൽ കാണുന്നത്. അരുൺ.
കൃഷ്ണനുമാണ് ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നൽകിയത്.